നമസ്കാരം. ഇന്ന് ഞാൻ രാഹുർ ദശാകാലത്ത് ലഭിക്കാവുന്ന പൊതുവായ ദശാകാലഫലങ്ങളെക്കുറിച്ച് പറയുന്നു. ദശാഫലങ്ങളെല്ലാം ദശാനാഥന്മാർ ജാതകവശാൽ ഏതേതു ഭാവങ്ങളിൽ നിൽക്കുന്നു എന്നും ഏതേതു ഭാവങ്ങളുടെ ആധിപത്യമാണ് ഉള്ളതെന്നും അവരുടെ സ്ഥാനബലം തുടങ്ങി ബലാബലങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമേ കൃത്യമായി ദശാഫലങ്ങൾ അറിയുവാൻ കഴിയുകയുള്ളൂ. എങ്കിലും രാഹുർ ദശാകാലത്ത് ലഭിക്കാവുന്ന സാമാന്യ ഫലങ്ങൾ പറയുന്നു. രാഹുർ ദശയിൽ കോടതി, മേലധികാരി, കള്ളന്മാർ, വിഷം, അഗ്നി, ആയുധം എന്നിവയാൽ പ്രയാസങ്ങൾ നേരിടേണ്ടി വരും. പുത്രദുഃഖം, ബന്ധുനാശം, അപമാനം, അപവാദം, സ്ഥാനഭ്രംശം, കാലിന് ഭംഗം, തടസ്സങ്ങൾ, ഭാര്യാവിയോഗം, രോഗങ്ങൾ, അന്യദേശവാസം എന്നിവ ഫലങ്ങൾ. രാഹു ഒരു പാപഗ്രഹമായിട്ടാണ് കരുതിപ്പോരുന്നത്. പാപഗ്രഹങ്ങൾ എപ്പോഴും കഷ്ടതയും ദുരിതങ്ങളും നഷ്ടങ്ങളും വിതയ്ക്കും. എന്നാൽ രാഹുവിന് ലഗ്നാധിപത്യം ലഭിച്ചാൽ 4, 7, 10 എന്നീ കേന്ദ്ര രാശികളുടെ ആധിപത്യം ലഭിച്ചാൽ 3, 6, 10, 11 എന്നീ ഭാവങ്ങളിൽ ശുഭഗ്രഹങ്ങളോട് ചേർന്ന് നിന്നാൽ മേൽപ്പറഞ്ഞ ഫലങ്ങൾക്ക് മാറ്റമുണ്ടാകും. ഇപ്രകാരമുള്ള രാഹുവിന്റെയും ബലവാനായ രാഹുവിന്റെയും ദശാകാലങ്ങളിൽ മേൽപ്പറഞ്ഞ ഫലങ്ങൾ എല്ലാം കുറയും. കൂടാതെ ധനപുഷ്ടി, വിദ്യാലാഭം, കാര്യസിദ്ധി, വ്യവഹാര വിജയം, ഉന്നതസ്ഥാനപ്രാപ്തി, മനസ്സന്തോഷം, വിവാഹം, സന്താനലാഭം, തൊഴിൽ ഐശ്വര്യം, ഭാര്യാധനം എന്നിവ ലഭ്യമാകും.
Please subscribe the channel.
VACHE & LAIT, ഒരു ജ്യോതിഷം channel.
Thank you for watching.